അപ്പോൾ പാലായിൽ കൂടിയ സീറോ മലബാർ എപ്പിസ്കോപ്പൽ അസംബ്ലിക്ക് സമാപ്തിയായി. ഇരുപത്തിരണ്ട് തുടങ്ങി ഇരുപത്തഞ്ച് വരെയായിരുന്നു ഈ മാസം. പക്ഷേ ഇരുപത്തഞ്ചാം തീയതി നമുക്ക് ഈ അസംബ്ലിയിൽ കൂട്ടാൻ പറ്റുകയില്ല. അതൊരു സമാപന സമ്മേളനം മാത്രമായിരുന്നു. രാഷ്ട്രീയ നേതാക്കളുടെയും നമ്മുടെ സഭാ നേതാക്കളുടെയും അതുപോലെ തന്നെ മറ്റു റീത്തുകളിൽപ്പെട്ട, ഉദാഹരണം മലങ്കര, അതുപോലെ തന്നെ ലത്തീൻ റീത്തുകളിൽപ്പെട്ട ബിഷപ്പുമാരുടെ അനുമോദന പ്രസംഗങ്ങളും മറ്റുമായിരുന്നു. കറക്റ്റ് അസംബ്ലി എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് തുടങ്ങി ഇരുപത്തിനാല് വൈകുന്നേരം. കാരണം ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം ആറരയ്ക്ക് അവർ സ്റ്റേറ്റ്മെൻറ്റ്, ഫൈനൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി ഈ അസംബ്ലിയുടെ. ഇരുപത്തിരണ്ടാം തീയതി ഒമ്പത് മണിക്ക് തുടങ്ങി മാർ തട്ടിലിൻ്റെ ഓപ്പണിംഗ് അഡ്രസ്സ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പ്രാർത്ഥനയും ജപമാലയും ഉണ്ടായിരുന്നു. അതിനുശേഷം മാർ കണ്ണൂക്കാടൻ മോഡറേറ്ററായിട്ട് സംഗതികൾക്ക് തുടക്കം കുറിച്ചു. അതുപോലെ തന്നെ ഇരുപത്തി മൂന്നാം തീയതി holy mass by Mar Thattil major archbishop. അതിനുശേഷം ഓപ്പണിംഗ് സെറമണി, ഒഫീഷ്യൽ ഓപ്പണിംഗ്, അതായത് formal opening by Pro Nuncio archbishop Girelli. അദ്ദേഹമാണ് ഈ സംഗതി ഫോർമലായിട്ട് ഓപ്പൺ ചെയ്തത്. അന്നേ ദിവസം തന്നെ മെയിനായിട്ട് നടന്ന ഇമ്പോർട്ടൻ്റ് പരിപാടി എന്ന് പറയുന്നത് മാർ ആലഞ്ചേരിക്കുള്ള ട്രിബ്യൂട്ടാണ്. ആ ട്രിബ്യൂട്ടിന് എത്ര മണിക്കൂർ എടുത്തു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നല്ലൊരു സമയം എടുത്ത് കാരണം പ്രസംഗങ്ങളും ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ. മൂന്നാമത്തെ ദിവസം പരിശുദ്ധ കുർബാനയോടും പ്രാർത്ഥനയോടും കൂടിയായിരിക്കണം ആരംഭിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഡിസ്കഷൻസും ഉണ്ടായിരുന്നിരിക്കാം. ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം ആറരയ്ക്ക് ഈ സ്റ്റേറ്റ്മെൻറ്റ് ഇറങ്ങി. ഏതാണ്ട് അഞ്ച് മൂന്നോ നാലോ അഞ്ചോ പേജുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് ഇറങ്ങിയത്. എന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതിനിടയ്ക്ക് ലഞ്ച് ടൈമുണ്ട്, ഈവനിങ് ബ്രേക്ക് ഉണ്ട്, ഇതെല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഭംഗിയായിട്ട് സംഗതികളെല്ലാം നടന്നു. ശുഭ ശുഭമായിട്ട് സംഗതികൾ അവസാനിച്ചു. ആറരയ്ക്ക് സ്റ്റേറ്റ്മെൻറ്റും വന്നു. പിറ്റേ ദിവസം സമാപന സമ്മേളനം മറ്റ് റീത്തുകളിലെ ബിഷപ്പുമാരും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളും പ്രസംഗിച്ചു. അതോടെ പരിപാടി സമാപ്തിയായി. ഞാൻ പറഞ്ഞല്ലോ, ഈ ക്ലോസിംഗ് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നോ നാലോ പേജുള്ള വലിയ ഒരു ഡോക്യുമെൻ്റാണ്. ഞാൻ ചോദിക്കുന്നത്, ഇതിൽ പറഞ്ഞിരിക്കുന്ന പോയിന്റുകൾ പാസ്സാക്കി എന്ന് പറയുന്ന പ്രമേയങ്ങൾ ഞാൻ എണ്ണി നോക്കിയിട്ട് അൻപത്തി അഞ്ചോളം പോയിന്റുകളുണ്ട്. ഈ അസംബ്ലി അംഗീകരിച്ചു, ഈ അസംബ്ലി തീരുമാനിച്ചു എന്നും പറഞ്ഞ് അൻപത്തി അഞ്ചോളം മെയിൻ പോയിന്റുകൾ ഉണ്ട്. നൗ ഞാൻ ചോദിക്കുന്നത്, ഈ പ്രാർത്ഥനയും പരിവട്ടവും കുർബാനയും കൊന്തയും ലഞ്ചും ഈവനിങ് ബ്രേക്കും സിയസ്റ്റായും എല്ലാം കഴിഞ്ഞ് അവർക്ക് ഈ അസംബ്ലിക്ക് എവിടെ നിന്ന് ഈ അൻപത്തിയഞ്ച് പോയിന്റുകൾ ഡിബേറ്റ് ചെയ്യാനും ഡിസ്കസ് ചെയ്യാനും അത് പാസ്സാക്കുവാനും സമയം കിട്ടി? ഇതിനകത്ത് പങ്കെടുത്ത ആരെങ്കിലും അറ്റ്ലീസ്റ്റ് എറണാകുളത്തുകാർ തന്നെയെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് പറയുകയായിരുന്നു, ഒന്ന് വിശദീകരിക്കുകയായിരുന്നു എന്ന് വരികിൽ വളരെ നല്ലതായിരുന്നു. എൻ്റെ തോന്നൽ എൻ്റെ തോന്നൽ പത്ത് നൂറ്റി ചില്ലുവാൻ അൽമായരെയും വൈദിക മേലധ്യക്ഷന്മാരെയും അവിടെ നോക്കുകുത്തികളായി ഇരുന്ന് ഇരുത്തിയിട്ട് അവർക്ക് തോന്നിയത് എഴുതി പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അല്ലാതെ ഈ പോയിന്റുകളൊന്നും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള വിഷയങ്ങൾ, മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ, മുല്ലപ്പെരിയാറിൻ്റെ പ്രശ്നങ്ങൾ, പ്രവാസി വിശ്വാസികളുടെ വിഷയങ്ങൾ, അതുപോലെ തന്നെ എന്താണ് അവർ ചർച്ച ചെയ്യാത്തതായിട്ടുള്ള യാതൊരു വിഷയങ്ങളും ഈ ലോകത്തില്ല. ഇക്കാര്യത്തിൽ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിനെ പോലും ഈ അസംബ്ലി കടത്തിവെട്ടി എന്നുള്ളതാണ് സത്യം. മൂന്ന് ദിവസത്തിൽ എത്ര മണിക്കൂർ ഇവർ സ്വയം ഡിബേറ്റ് ചെയ്തു? ഡിബേറ്റ് ചെയ്യാനും വിഷയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യാനും അത് ഡിബേറ്റ് ചെയ്യാനും സമയം കിട്ടിയെന്ന് എനിക്കറിഞ്ഞാൽ കൊള്ളാം. എങ്ങനെയാണ് മനുഷ്യരെ, വിശ്വാസികളെ ഇങ്ങനെ ഇവർ വിഡ്ഢികളാക്കുന്നത്? ഈ ലാസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് തോമാക്കുന്നിൽ നിന്ന് ആരോ പടച്ചുവിട്ട സാധനമാണ്, മനുഷ്യരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രം. ഇവിടെ ഒരു ഡിബേറ്റും നടന്നിട്ടില്ല, ഒരു ചർച്ചകളും നടന്നിട്ടില്ല, ആൽമായൻ്റെ ഒരു കൺസേൺസും അവർ കണക്കിലെടുത്തിട്ടില്ല, പരിഗണിച്ചിട്ടില്ല. അത് വ്യക്തമാണ്. കാരണം അങ്ങനെ അങ്ങനെ ഗാഢമായിട്ട് ഇതിനെപ്പറ്റി പഠിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു എന്ന് വരികിൽ ഇത്രയേറെ വിഷയങ്ങൾ ചർച്ച ചെയ്യുവാനുള്ള സമയം കിട്ടുകയില്ല. അത് ഇമ്പോസിബിളാണ്, അത് ഇമ്പോസിബിളാണ്. ഞാൻ പറയുന്നത് മുഖവിലയ്ക്ക് എടുക്കണ്ട. നിങ്ങൾക്ക് സംശയമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഡോക്യുമെൻ്റ്, ഈ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കമൻറ്റിൽ പോസ്റ്റ് ചെയ്യാം. നിങ്ങളത് വായിച്ചിട്ട് നിങ്ങളതിൻ്റെ അകത്ത് നിങ്ങൾ തന്നെ എണ്ണി നോക്കുക, എത്ര പോയിന്റുകളുണ്ട്, എത്ര പോയിന്റുകളാണ് അവർ ചർച്ച ചെയ്തത്, എത്ര പോയിന്റുകളാണ് അവർ തീരുമാനമെടുത്തത്, എന്തെല്ലാം തീരുമാനങ്ങളാണ് എടുത്തത് എന്നെല്ലാം നിങ്ങൾ അക്കമിട്ട് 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 എണ്ണി നോക്കുക. അമാനുഷികമായിട്ടുള്ള ഒരു അച്ചീവ്മെൻറ്റാണ് ഈ മൂന്ന് ദിവസം കൊണ്ട്, ഈ കുർബാനയും അത് ഇതെല്ലാം കഴിഞ്ഞ് ബാക്കി കിട്ടിയ സമയം കൊണ്ട് നമ്മുടെ അൽമായ പ്രതിനിധികളും നമ്മുടെ വൈദിക പ്രതിനിധികളും നമ്മുടെ സന്യസ്ത പ്രതിനിധികളും നമ്മുടെ മെത്രാന്മാരും കൂടി ഇത്ര സമയം ഇത്ര സംഗതികൾ ചർച്ച ചെയ്ത് തീരുമാനമായി എങ്കിൽ എങ്കിൽ അവർ they did a tremendous job. അതിന് പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക കൃപ തന്നെ ഉണ്ടായിരിക്കണമെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഞാൻ ബിഷപ്പ്മാരോട് പറയാണ്, നമ്മുടെ സഭാധികാരികളോട് പറയാണ്, മനുഷ്യരെയും മനുഷ്യരെ ഇങ്ങനെ നോക്കുകുത്തികളാക്കരുത്, അൽമായരെ വിശ്വാസികളെ വിഡ്ഢികളാക്കരുത്. അല്പസ്വല്പം കോമൺ സെൻസുള്ള മനുഷ്യരും ഈ അൽമായർക്കിടയിൽ ഉണ്ട്. Thank you very much.